മഴ ശക്തമായതോടെ മഴക്കെടുതികളെ നേരിടാൻ തദ്ദേശ സ്ഥാപനങ്ങൾ സജ്ജം. അടിയന്തര സാഹചര്യത്തിൽ സേവനത്തിനായി RRT സംഘങ്ങൾ ഉണ്ടാവും. അതോടൊപ്പം കൺട്രോൾ റൂമുകളും തുറന്നു. പുഴകളിലും കൈത്തോടുകളിലും നീരൊഴുക്ക് വർദ്ധിച്ചതോടെ ആളുകൾ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തണമെന്ന് അധികൃതർ അറിയിച്ചു.
മഴക്കെടുതികൾ നേരിടാൻ തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം മുൻകരുതലുകൾ സ്വീകരിച്ചിരിക്കുകയാണ്. അടിയന്തര സാഹചര്യത്തിൽ RRT സംഘങ്ങളുടെ സേവനമുണ്ടാകും. മണ്ണിടിച്ചിലടക്കം ഉണ്ടാവുന്ന സാഹചര്യത്തിൽ JCB അടക്കമുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ച് അവ എത്രയും വേഗം നീക്കാനുള്ള നടപടികൾ ഉണ്ടാകും. ഒപ്പം ഓഫ് റോഡ് ജീപ്പുകളുടെ സേവനവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കാഞ്ചിയാർ പഞ്ചായത്തിൽ മഴക്കെടുതികൾ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും കക്കാട്ടുകട അഞ്ചുരുളി റോഡിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ വ്യക്തമാക്കി. അതോടൊപ്പം പഞ്ചായത്തിൽ കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു.
നിരവധി മരങ്ങളാണ് ഇവിടെ ഈ റോഡിൻ്റെ കട്ടിങ്ങിന് മുകളിൽ ഭയങ്കര അപകടം വിതച്ചുകൊണ്ട് നിൽക്കുന്നത്. ഈ കാറ്റും ഇതുപോലെ തുടർന്നുള്ള മഴയും ഉണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് പറയാൻ സാധിക്കില്ല. ഏതായാലും ബന്ധപ്പെട്ട അധികാരിയുടെ മുകളിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പഞ്ചായത്ത് ആരംഭിച്ചിരിക്കുകയാണ്. അതിനുവേണ്ട നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കും. മറ്റ് ദുരന്തങ്ങളൊന്നും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ നിലവിൽ ഉണ്ടായിട്ടില്ല. RRT അംഗങ്ങളെ എല്ലാം സജ്ജരായി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ JCB, മറ്റ് വാഹനങ്ങൾ, എല്ലാ ഉപകരണങ്ങളും സജ്ജമായിട്ടാണ് വില്ലേജ് ഓഫീസും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തും ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കാര്യമൊക്കെ നമ്മുടെ മിനിസ്റ്റർ പോലും നമ്മളെ വിളിച്ച് നമ്മുടെ ദുരന്തത്തെക്കുറിച്ച് നേരിട്ട് അന്വേഷിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം എല്ലാ വിധത്തിലും ഗവൺമെൻറ്റും ഗ്രാമപഞ്ചായത്തും എല്ലാം റവന്യൂ വിഭാഗമെല്ലാം സജ്ജരായിട്ടാണ് ഇരിക്കുന്നത്. ഏത് ദുരന്തത്തെയും നേരിടാനുള്ള മുൻകരുതലുകൾ ഗ്രാമപഞ്ചായത്ത് ഇതിനോടകം സ്വീകരിച്ചിട്ടുണ്ട്.
മഴ ശക്തമായതോടെ കട്ടപ്പനയാറ്റിൽ നീരൊഴുക്ക് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. പല മേഖലയിലും പാലങ്ങൾക്കൊപ്പമാണ് ജലനിരപ്പ്. ആറിന്റെ തീരത്തുള്ള കൃഷിയിടങ്ങളിലെല്ലാം വെള്ളം കയറിയ നിലയിലുമാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ വീണ്ടും ജലനിരപ്പ് ഉയരാനാണ് സാധ്യത. അതിനാൽ ജനങ്ങൾ അനാവശ്യമായി ആറുകളുടെയും തോടുകളുടെയും സമീപത്ത് പോകുകയോ ഇറങ്ങുകയോ ചെയ്യരുതെന്നും മൺഭിത്തികളുടെ സമീപത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ നിൽക്കുകയോ ചെയ്യരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. അതോടൊപ്പം മലയിടുക്കുകളിൽ നിന്നുള്ള വെള്ളച്ചാട്ടങ്ങൾ സജീവമായതോടെ നിരവധി ആളുകൾ ഫോട്ടോ ചിത്രീകരിക്കാനും റീൽസുകൾ പകർത്താനും വെള്ളച്ചാട്ടങ്ങൾ സമീപത്ത് നിൽക്കുന്ന സാഹചര്യമുണ്ട്. മലമുകളിൽ നിന്നും ശക്തമായി ഒഴുകിയെത്തുന്ന വെള്ളത്തിൽ പാറയടക്കമുള്ള വസ്തുക്കളും താഴേക്ക് പതിക്കുന്നതിനാൽ ഇത് വലിയ അപകടകരമാണ്. ഇത്തരത്തിലുള്ള പ്രവണതകൾ ഒഴിവാക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഒപ്പം അഞ്ചുരുളി അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രത്തിലെ സന്ദർശനം പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്.